പ്രതിരോധ രംഗത്ത് ഒരു കാലത്ത് ഉപഭോക്താക്കളായിരുന്ന ഭാരതം ഇത് നിർമ്മാതാക്കളായി മാറിയിരിക്കുകയാണ്. ഇതിനോടകം തന്നെ നിരവധി രാജ്യങ്ങൾക്ക് തദ്ദേശീയമായി നിർമ്മിച്ച ആയുധങ്ങളും യുദ്ധസാമഗ്രികളും ഇന്ത്യ വിതരണം ചെയ്തിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ പല രാജ്യങ്ങളും വീണ്ടും ആയുധങ്ങൾക്കായി നമ്മെ സമീപിക്കാറുമുണ്ട്. ഇതിൽ പ്രധാനിയാണ് ഫിലിപ്പീൻസ്. ഇന്ത്യൻ നിർമ്മിത ഹെലികോപ്റ്ററുകളാണ് ഇക്കുറി ഫിലിപ്പീൻസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. തദ്ദേശീയമായി നിർമ്മിച്ച അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്ററുകൾക്കായുള്ള താൽപ്പര്യമാണ് ഫിലിപ്പീൻസ് ഇന്ത്യയെ അറിയിച്ചിട്ടുള്ളത്. അടുത്തിടെ ഇന്ത്യയുടെ 3 യുദ്ധക്കപ്പലുകൾ മനിലയിൽ നങ്കൂരമിട്ടിരുന്നു. ഈ വേളയിലായിരുന്നു ഫിലിപ്പീൻസ് നാവികസേന ഹെലികോപ്റ്ററുകൾക്കായുള്ള താൽപ്പര്യം പ്രകടമാക്കിയത്. INS Delhi, INS Shakti, INS Kiltan എന്നീ യുദ്ധക്കപ്പലുകളാണ് വിന്യസിച്ചിരുന്നത്. ഇതിൽ അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്റർ വഹിച്ചിരുന്നത് INS ശക്തിയായിരുന്നു. ധ്രുവ് ഹെലികോപ്റ്ററുകളാണ് ഫിലിപ്പീൻസിന് ആവശ്യമെന്നാണ് സൂചന. കഴിഞ്ഞ വർഷം ഇന്ത്യയിലെത്തിയ ഫിലിപ്പീൻസ് കോസ്റ്റ് ഗാർഡ് മേധാവി അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്ററായ MK-3 ഗോവയിലേക്ക് യാത്ര ചെയ്തിരുന്നു. ഹെലികോപ്റ്ററിന്റെ കരുത്ത് നേരിട്ടറിഞ്ഞതോടെയായിരുന്നു ഇന്ത്യയെ സമീപിക്കാൻ ഫിലിപ്പീൻസ് തീരുമാനമെടുത്തതെന്നാണ് സൂചന. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ധ്രുവ് ഹെലികോപ്റ്ററുകളുടെ മറ്റൊരു പതിപ്പാണ് MK-3. Multi role multi mission ഹെലികോപ്റ്ററായ MK-3യെ 5.5 ton കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം സമുദ്രമേഖലകളിലെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും ഫിലിപ്പീൻസും തമ്മിൽ കരാറുകളിൽ ഒപ്പുവെച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ഹെലികോപ്റ്ററുകൾ വാങ്ങുന്നത്. ഫിലിപ്പീൻസിന് സമീപം ദക്ഷിണ ചൈന കടലിലെ സെക്കൻഡ് തോമസ് ഷോൾ മേഖലയിൽ അടുത്തിടെ ചൈന സാന്നിധ്യം വർദ്ധിപ്പിച്ചിരുന്നു. ഇന്ത്യൻ ഹെലികോപ്റ്ററുകൾ സ്വന്തമാക്കുന്നതിലൂടെ ചൈനയുടെ ഈ ഭീഷണി പ്രതിരോധിക്കുകയാണ് ഫിലിപ്പീൻസിന്റെ ലക്ഷ്യം. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡാണ് അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്ററുകളുടെ നിർമ്മാതാക്കൾ. ഫിലിപ്പീൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഹെലികോപ്റ്ററുകൾക്കും മറ്റ് യുദ്ധവിമാനങ്ങൾക്കുമായി താൽപര്യം പ്രകടിപ്പിക്കുന്നത് HALിനെ സംബന്ധിച്ച് ഏറെ ശുഭകരമായ കാര്യമാണ്. പ്രതിവർഷം 30 മുതൽ 90 വരെ ഹെലികോപ്റ്ററുകൾ നിർമ്മിക്കാൻ HALിന് സാധിക്കും. 300-ലധികം അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്ററുകളാണ് ഇന്ത്യൻ പ്രതിരോധ സേനകൾ നിലവിൽ പ്രവർത്തിപ്പിക്കുന്നത്. നിലവിൽ MK-4 ഹെലികോപ്റ്ററുകൾക്ക് ആയുധക്കരുത്ത് നൽകിക്കൊണ്ടുള്ള പുതിയ പതിപ്പിന്റെ പണിപ്പുരയിലാണ് HAL. അടുത്തിടെ ഇന്ത്യയുടെ സൂപ്പർസോണിക് ക്രൂസ് മിസൈലായ ബ്രഹ്മോസ് ഫിലിപ്പീൻസിന് കൈമാറിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹെലികോപ്റ്ററുകളും ആവശ്യപ്പെടുന്നത്. ഇന്ത്യയുടെ പണിപ്പുരയിൽ നിർമ്മിച്ച പ്രതിരോധ ആയുധങ്ങളുടെ കരുത്തിന് ലോകരാജ്യങ്ങൾക്കിടയിൽ പ്രിയമേറുന്നുവെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്.